എറണാകുളം കോതമംഗലത്ത് KSRTC ബസിന്റെ മുൻഭാഗത്തെ ടയർ ഊരിത്തെറിച്ചു. മൂന്നാറിൽ നിന്നും ആലുവയിലേക്ക് വരികയായിരുന്നു ബസ്. ദൃശ്യങ്ങളാദ്യം. അർജുൻ മട്ടന്നൂരാണ് ചേരുന്നത്. അർജുൻ, എത്ര ദൂരം ഈ അശ്രദ്ധയോടെ വാഹനം ഓടിച്ചു? ഈ ആളപായം ഉണ്ടായിട്ടുണ്ടോ?
നിമേഷ്, മൂന്നാറിൽ നിന്നും ആലുവയിലേക്ക് വരികയായിരുന്ന KSRTC ബസ്സാണ് ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. ബസ് കോതമംഗലത്തെത്തിയപ്പോൾ കോതമംഗലത്തെ അയ്യങ്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിനും സ്കൂളിനും സമീപത്ത് വെച്ചാണ് ഇത്തരമൊരു അപകടം ഉണ്ടായത്. ഈ ബസ്സിൻ്റെ മുൻഭാഗത്തെ ടയർ ഊരിത്തെറിക്കുകയായിരുന്നു. ഡ്രൈവറുടെ സീറ്റിന് തൊട്ടടുത്തുള്ള ടയറാണ് ഊരിത്തെറിച്ചത്. തുടർന്ന് ബസ് ഏതാനും മീറ്ററുകളോളം ഈ ടയർ ഇല്ലാതെ തന്നെ മുന്നോട്ട് പോയി. തുടർന്നാണ് ഈ ബസ് വലിയ അപകടമില്ലാതെ അവിടെ നിന്നത്. തുടർന്ന് യാത്രക്കാരെ ഒക്കെ തന്നെ മറ്റൊരു സംവിധാനം ഉണ്ടാക്കി പറഞ്ഞയക്കുകയായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ വലിയ തിരക്കുണ്ടാകുന്ന മേഖലയാണിത്. കാൽനട യാത്രക്കാരും വാഹനങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് അവിടെ. പക്ഷേ ഇന്ന് കാര്യമായ ആളുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടം ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഏതാനും മീറ്ററുകളോളം ഈ ബസ് ഈ ടയർ ഇല്ലാതെ തന്നെ സഞ്ചരിച്ചെങ്കിൽ പോലും പിന്നീട് അപകടമില്ലാതെ നിർത്താൻ കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ് വലിയ ദുരന്തം ഒഴിവായത്. എന്തായാലും അപൂർവമായ ഒരു സംഭവമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. യാത്രക്കാരൊക്കെ തന്നെ സുരക്ഷിതരുമാണ്. നിമേഷ്.
അർജുനാണ് വിവരങ്ങൾ നൽകിയത്.